ഇവിടെ എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് വരും. എല്ലാവരും ക്ഷമയോടെ കാത്തിരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അഞ്ചൽ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
So thank you so much, thank you so much. അപ്പൊ നമ്മൾ കാത്തിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട താരം അന്ന രാജനാണ് ഈ ഒരു വേദിയിലേക്ക് എത്തുന്നത്. നിറഞ്ഞ കയ്യടിയോടുകൂടി, ഒരുപാട് സ്നേഹത്തോടു കൂടി തന്നെ നമുക്ക് സ്വാഗതം ചെയ്യാം പ്രിയപ്പെട്ട താരം അന്ന രാജൻ. നല്ലൊരു കയ്യടിയാകാം കേട്ടോ. So, ladies and gentlemen, നിറഞ്ഞ കയ്യടിയോടുകൂടി തന്നെ നമുക്ക് ഈ ഒരു വേദിയിലേക്ക് പ്രിയപ്പെട്ട താരം അന്ന രാജനെ സ്വാഗതം ചെയ്യാം. Alright, so ladies and gentlemen, അപ്പോ നിറഞ്ഞൊരു കയ്യടി കേൾക്കാൻ സാധിക്കുമോ ഫോർ അന്ന രാജൻ? യെസ്, അപ്പോ നല്ലൊരു കയ്യടിയോട് കൂടി തന്നെ നമുക്ക് ഇന്ന് റിഗാലിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഈ ഒരു ഉദ്ഘാടന വേദിയിലേക്ക് പ്രിയപ്പെട്ട താരം അന്ന രാജനെ സ്വാഗതം ചെയ്യാം. ഒപ്പം റിഗാലിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സാരഥി ആ, കുമാർ സാറും അദ്ദേഹത്തിന്റെ ഫാമിലിയും നമ്മളോടൊപ്പമുണ്ട്. നമുക്കൊന്ന് ഫ്രണ്ടിലേക്ക് നിൽക്കാം അല്ലേ? യെസ് സാർ, ഒന്ന് ഫ്രണ്ടിലേക്ക് വന്നോളൂ. ഓൾറൈറ്റ്, അപ്പൊ അന്ന, അഞ്ചലിലേക്ക് സ്വാഗതം. അഞ്ചലിൽ ആദ്യമായിട്ടാണോ എത്തുന്നത് എന്നുള്ളൊരു സംശയമുണ്ട്. അല്ല, ഇതിനു മുന്നേ വന്നിട്ടുണ്ട്. യെസ്, വന്നിട്ടുണ്ട്. അപ്പം ഇത്രയും പേരും അന്ന എപ്പോ വരും എന്ന് ചോദിച്ച് കാത്തിരിക്കുകയായിരുന്നു.
അഞ്ചലിലെ നല്ല നല്ലവരായ നാട്ടുകാരും സഹകരിക്കണം. Okay.
So thank you so much. അപ്പം എന്തായാലും നമ്മൾ ഉദ്ഘാടനം കഴിഞ്ഞ് തിരിച്ച് ഈ ഒരു വേദിയിലേക്ക് എത്തുന്നതായിരിക്കും. ആ സമയത്തായിരിക്കും നമ്മുടെ നറുക്കെടുപ്പ് നടക്കുന്നത്.
ഹലോ, അപ്പൊ എല്ലാവർക്കും ഫസ്റ്റ് തന്നെ Happy New Year, love you. അപ്പൊ ഒരുപാട് സന്തോഷം. അഞ്ചലില് റിഗാലിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. അപ്പൊ ന്യൂ ഇയറിൽ എല്ലാവരും റെസൊല്യൂഷൻസ് ഒക്കെ എടുത്തിട്ടുണ്ടോ? നന്നാവോ ഇനിയെങ്കിലും?
എനിക്ക് ടൈം കിട്ടിയില്ല. അപ്പൊ എന്തായാലും ന്യൂ ഇയറിൽ നിങ്ങൾ സ്വർണ്ണം ലോ- ഏറ്റവും വലിയ അസറ്റാണ്. അപ്പൊ നിങ്ങൾ ആദ്യത്തെ പർച്ചേസ് സ്വർണം തന്നെ ആയിക്കോട്ടെ, ഇല്ലേ? അപ്പൊ എന്തായാലും ലവ് you. Happy അല്ലേ എല്ലാരും? ആരാ ഹാപ്പി അല്ലാത്തെ? ആരാ? എന്നാ ഹാപ്പി ആയിക്കോ. ഓക്കെ, അപ്പൊ thank you.
So thank you so much. അപ്പം എന്തായാലും അന്ന, നമുക്ക് ഒരുപാട് സന്തോഷം. പക്ഷേ കുറച്ച് നേരം കൂടെ എന്നെ നമ്മളോടൊപ്പം ഈ വേദിയിൽ എന്തായാലും ഉണ്ട്. ഉദ്ഘാടനം കഴിഞ്ഞ് തിരിച്ച് സ്റ്റേജിലേക്ക് എത്തുന്നതായിരിക്കും.